കർത്താവീശൻ മശിഹായ രാജാവിൻ വ്യാപാരത്താൽ നേടുക പുണ്യം നമ്മൾക്കാ സത്യമതാം.
ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ സ്നേഹം നിറഞ്ഞിരിക്കുന്നവരെ, ശുദ്ധമുള്ള യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 7-ാം വാക്യം. യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ കീപ്പായോട്, ഇത് നമ്മുടെ കർത്താവാണല്ലോ എന്ന് പറഞ്ഞു. എന്താണ് ഈ വചനത്തിൻ്റെ പശ്ചാത്തലം? ശിഷ്യന്മാർ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. എന്നാൽ കർത്താവ് പറഞ്ഞതനുസരിച്ച് അധ്വാനിച്ചപ്പോൾ ഒരുപാട് മീൻ കിട്ടി. മുക്കുവരായ തങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത തരത്തിൽ മീൻ കിട്ടി. അപ്പോൾ കർത്താവ് സ്നേഹിച്ച ശിഷ്യൻ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞ വാക്കുകളാണിത്. അത് കർത്താവാണ്. അധ്വാനിച്ച് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ലഭിച്ചപ്പോൾ അത് നല്ല ഭാഗ്യമായി പോയി എന്ന് പറഞ്ഞില്ല. കൃത്യമായി ഞങ്ങൾ അധ്വാനിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞില്ല. യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, അത് കർത്താവാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ല മാർക്ക് ലഭിച്ചപ്പോൾ, നല്ല ജോലി ലഭിച്ചപ്പോൾ, നല്ലൊരു വിവാഹം നടന്നപ്പോൾ, നല്ലൊരു വീട് വെച്ചപ്പോൾ എല്ലാവരും പറയും വലിയ ഭാഗ്യമായി പോയല്ലോ എന്ന്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായി എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ചങ്കിൽ കൈവച്ചുകൊണ്ട് പറയണം, അത് എൻ്റെ കർത്താവാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
അന്യോന്യം സ്നേഹിക്കുവിൻ, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ.
അന്യോന്യം സ്നേഹിക്കുവിൻ നിങ്ങൾ അന്യോന്യം.